എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് പാൽപ്പാടയിൽ നിന്നും നെയ്യുണ്ടാക്കുന്നതാണ് കേട്ടോ. ഇവിടെ അടുത്ത് പശുവിൻ്റെ ശുദ്ധമായ പാല് കിട്ടാനുണ്ട്. അപ്പോൾ അത് ആണ് ഞങ്ങൾ ഡെയിലി രാവിലെ വാങ്ങിക്കുക. അപ്പോൾ അത് തിളപ്പിച്ചിട്ട് അതിൽ നിന്ന് പാട മാറ്റി വെച്ചിട്ട് അത് ഇങ്ങനെ ഈ പാടയൊക്കെ ഞാൻ ഫ്രീസറിൽ അന്നന്നത്തെ സ്റ്റോർ ചെയ്ത് ഫ്രീസറിൽ വെക്കും കേട്ടോ. എന്നിട്ടാണ് ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഒന്നിച്ച് ആവുമ്പോൾ ഞാനത് ഉരുക്കി നെയ്യാക്കുക ചെയ്യാറ്. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ട് മാസത്തിൻ്റെ പാടുണ്ട്. അപ്പോൾ അതൊന്നിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ രാവിലെ ആറ് മണിക്കൊക്കെ ആവുമ്പോൾ എണീക്കുമ്പോൾ പുറത്തേക്ക് വെക്കുന്നതാണ് കേട്ടോ, ഫ്രീസറിലാണ് വെക്കുക. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ പുറത്തേക്ക് വെച്ചു. ഇപ്പോൾ ഒരു പതിനൊന്നര മണിയൊക്കെ ആകുമ്പോഴാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങണത്. ഗ്യാസ് ഏതായാലും വൃത്തികേടായിട്ടാണ് കിടക്കുന്നത് കൗണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ഇതും കൂടി ചെയ്ത് വെച്ചിട്ട് അത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് ഗ്ലാസ്സിലും ഉണ്ടായിരുന്നു പാട. അപ്പോൾ ആ പാടയും ഞാനിത് കൂടെ ഇട്ടിട്ട് ഒന്നിച്ചങ്ങോട്ട് ഉരുക്കി വയ്ക്കുകയാണ് കേട്ടോ. ഗ്ലാസ്സിൽ നിന്ന് കൊട്ടിയ പോരുന്നില്ല. അപ്പോൾ ഞാനതൊരു കയ്യിലെടുത്തിട്ട് അതൊന്ന് കോരി എടുത്തിട്ടാണ് പിന്നെ ഇത് ഉരുക്കി മാറ്റണ വെക്കുന്നത് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ എത്ര പൈസ കൊടുത്തിട്ടാണ് വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ നെയ്യ് വാങ്ങണത്. അപ്പോൾ പാല് വാങ്ങിച്ചാൽ പാലിൻ്റെ ആവശ്യവും നടക്കും, ഇതുപോലെ പാട മാറ്റി വെച്ചാൽ നെയ്യും ഉണ്ടാക്കാമല്ലോ. പാട പാല് വെറുതെ തിളപ്പിച്ചാൽ പറ്റില്ല കേട്ടോ. പാല് തിളപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പാല് വെന്തതിൻ്റെ ശേഷം അത് തണുപ്പ് മാറി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉച്ചതിരിഞ്ഞിട്ടാണോ എടുക്കണത് ചായക്ക്, അല്ല രാവിലെ ആണെങ്കിലും അത്രത്തോളം പാട അതിൽ നിന്ന് കിട്ടും കേട്ടോ. അത്രയും കട്ടിയായിട്ട് അപ്പം ഇങ്ങനെ നമ്മളൊരു സ്പൂൺ കൊണ്ട് ഇങ്ങോട്ട് കോരിയെടുത്ത് ഒരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് ഫ്രീസറിലേക്ക് വെച്ചാൽ മതി. ഇപ്പം ഇത് ഇന്ന് വന്ന പാലാണ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്രയും നേരമായിട്ട് തിളപ്പിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ അത് നേരത്തെ തിളപ്പിച്ചിട്ട് അതിൽ നിന്നും കൂടിയും കിട്ടിയ പാട ഇന്നത്തെയും കൂടി ഇതിലിട്ട് ഉരുക്കിയിട്ടു ഇനി നാളെ മുതലുള്ളത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാനതൊക്കെ ചെയ് ചെയ്ത് വെക്കുകയാണ്. വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉള്ളത് കിട്ടും കേട്ടോ. നമുക്ക് പായസത്തിലേക്കൊക്കെ വറുത്തിട്, ചപ്പാത്തി, ദോശ, അതിനൊക്കെയുള്ള നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. എനിക്ക് കേട് വരി പാട പുളിക്കുകയോ ഒന്നും ചെയ്യാറില്ല. ഞാൻ പാട എടുത്തിട്ട് ഫ്രീസറിലേക്ക് മാറ്റി വയ്ക്കും. ഈ സമയത്തൊക്കെ ഞാൻ ഗ്യാസ് ഒരു മീഡിയത്തിലിട്ടിട്ടാണ് കേട്ടോ വെച്ചത്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നീങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അടി പിടിക്കും. നല്ല കട്ടിയുള്ള ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ ഞാനത് ചെയ്യുന്നത്. അപ്പോൾ അതേ നെയ്യൊക്കെ നല്ല തെളിഞ്ഞു വന്ന് ഈ നേരത്ത് നമ്മളുടെ വീടിൻ്റെ അടുക്കളയുടെ ഉള്ളിലൊക്കെ നല്ല മണമാണ് കേട്ടോ. നെയ്യ് ഉരുക്കണ മണം നല്ല മണമാണ്.
അപ്പോൾ അത് നല്ലോണമായി ഈ പത മൊത്തം നെയ്യാണ്. അപ്പോൾ അത് പുറത്തേക്ക് പോയാൽ നമ്മൾ നെയ്യ് പോയില്ല. അപ്പോൾ ഞാൻ വേഗം നല്ല സിമ്മിലിട്ട് ഈ അടുപ്പത്തുനിന്ന് ഗ്യാസിൻ്റെ മറ്റേലേക്ക് വെച്ചു. എന്നിട്ട് ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് തണുത്തതിന് ശേഷമാണ് ഞാനിതൊരു അരിപ്പയിൽ കൂടെ അരിച്ച് മാറ്റിയത് കേട്ടോ. ഇതിൻ്റെ ഈ കറുത്ത ഈ സാധനം ഇങ്ങനെ കറുപ്പാവുമ്പോഴാണ് ഞാൻ നെയ്യ് മൂ ആയി മൂത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതാണ് ഞാൻ കണ നോക്കാറുള്ളൊരു പതിവ്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഈ അരിപ്പയിൽ നല്ല തണുത്തു കേട്ടോ. തണുത്തതിൻ്റെ ശേഷമാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് നല്ല കനമുള്ളൊരു ചീനച്ചട്ടി ആകുമ്പോൾ പിന്നെ അത് ഒരു കയ്യിലിതും പിടിക്കണം, ഒരു കയ്യിൽ ചീനച്ചട്ടിയും പിടിക്കണം. അപ്പോൾ പറ്റാത്തതുകൊണ്ട് ഞാനത് നിലത്ത് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ കയ്യിലെടുത്ത് കോരിയിട്ടിട്ട് ഇങ്ങനെ അമർത്തി പിടിക്കുമ്പോൾ കണ്ടു എത്ര നെയ്യായിന്ന് കിട്ടണ്. ഇതിങ്ങനെ ആക്കി കൊടുത്താൽ മുഴുവനെ കിട്ടും. പിന്നെ ഞാനിത് അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കോരി ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം ഞാൻ പിറ്റേ ദിവസം വരെ ഇത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനിത് നല്ല കോരി എടുത്ത് അമർത്തിയതിൻ്റെ ശേഷം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീണോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിറ്റേ ദിവസമാണ് ഇതിൻ്റെ ഈ ചണ്ടിയൊക്കെ കൊണ്ടുപോയി വേസ്റ്റിൽ കള ഇട്ടത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ എപ്പോഴും ചെയ്യാറ്. ഇത് ഇതേപോലെ അവിടെ അങ്ങോട്ട് മാറ്റി വെച്ചു. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസത്തെ പാല് ഞാൻ എന്താ തിളപ്പിച്ചതാണ്. അപ്പോൾ ഇന്നലത്തെ ഞാൻ എടുത്ത് മാറ്റിയതാണ്. അതിൻ്റെ മുകളിലത്തെ വേസ്റ്റ് ഞാൻ എടുത്ത് മാറ്റി. അപ്പോൾ ഇതേപോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്.